അപ്പൊ തുടങ്ങാം. എന്ത് മോന്റെ വൈഭവം കാണാൻ എല്ലാരും കാത്തു നിൽക്കുക.
ഇനി വൈകണ്ട, തുടങ്ങിക്കോ.
എന്താ? ഓ.
அடி உன்னால நான் துடிக்கிறேன்.
എന്റെ ഈശ്വര, കേട്ട് കേട്ട് ഞാൻ മടുത്തല്ലോ.
കാണല്ലോ.
വായടയ്ക്ക്.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
அம்மாடி உன்னால நான் துடிக்கிறேன்.
ഞാനിതിലൊന്നിനെ പൊക്കട്ടെ, പൊക്കാൻ ഇയാളാര് ക്രെയിനോ?
உன்னால நான் துடிக்கிறேன்.
എവിടെ പോണേ?
അങ്ങനെയൊന്നുമില്ല, ടൈം പാസ്.
உன்னால நான் துடிக்கிறேன்.
Wow, nice.
தூரமா இறங்குறேன், இழுவு வலையை இழுக்கிறேன்.
ജാസിം ഉള്ളിലുള്ളതൊന്നും തുറന്നു പറയില്ല, കള്ളനാ.
எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன்.
ജാസിം ചേട്ടൻ ബേച്ചാറാ പറയാന്ന് എല്ലാരും ഒന്ന് കാണട്ടെ.
എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறേ.
നാശം പിടിക്കാനായിട്ട് രാജേട്ടാ,
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
വന്നൊന്ന് ഭയങ്കര വളിപ്പാണ് ചേട്ടാ. നീ ഒന്ന് മാറിപ്പോയണെന്ന്.
അപ്പൊ ബാക്കിയുള്ളവർക്ക് 125 വെച്ച് നീ അങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ, രക്ഷപ്പെട്ടോ.